എളുപ്പമുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഒരു ചലഞ്ചാണ്, S C R T ചലഞ്ചാണ്. ഞാനൊരു ക്വസ്റ്റ്യൻ തരാം. ഒന്ന്, മൂന്ന്, ആറ്, പത്ത്, പതിനഞ്ച്. ഇതിൻ്റെ നൂറാമത്തെ പദം എത്ര എന്നാ ചോദ്യം. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇതൊരു സമാന്തര ശ്രേണിയാണ്, ശ്രേണികളൊക്കെ ഉപയോഗിച്ച് ചെയ്യാം എന്ന് വിചാരിച്ചാൽ തെറ്റും. കാരണം എന്തുകൊണ്ടാണ്? ഇത് ശ്രേണിയല്ല, ഇതൊരു ശ്രേണിയാണ്, സമാന്തര ശ്രേണിയല്ല. നിങ്ങൾ ചിലപ്പോൾ നമ്മൾ ഈ ഇക്വേഷനൊക്കെ പഠിക്കില്ല, നൂറാം പദം എത്ര, എന്നാം പദം എത്ര, nth term അല്ലേ, nth ടേമിനൊക്കെ ഇക്വേഷൻ ഉണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ അതിനെ പറയുന്നു, നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു S C R T ചലഞ്ചാണ്. എത്ര പേർക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. കിട്ടാത്ത ആളുകൾ മനസ്സിലാക്കേണ്ടത് എസ് സി ആർ ടിയിൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റ് ഉണ്ട്. അപ്പോൾ അതിലൊരു കാര്യമാണ്, ഇത് രണ്ട് കൂട്ടും തന്നോ, ഒന്നും രണ്ടും മൂന്ന്, മൂന്നും മൂന്നും ആറാണ് കൂട്ടിയത്, ആറും നാലും പത്താണ് കൂട്ടിയത്, പത്തും അഞ്ചും പതിനഞ്ചാണ് കൂട്ടിയത്. അപ്പം നമുക്ക് കണ്ടുപിടിക്കാം അടുത്ത ടേം എന്താണത്. അടുത്ത ടേം എന്താ വരിക? പതിനഞ്ചും ആറും ഇരുപത്തി ഒന്ന്. പക്ഷെ നമുക്ക് നൂറാമത്തെ പദം ചോദിച്ചാൽ നൂറെണ്ണം എഴുതേണ്ടി വരും എക്സാമിന്. പരീക്ഷ ഹാളിലിരുന്ന് നമ്മൾ നൂറെണ്ണം എഴുതുന്നതിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളിങ്ങനെ എഴുതി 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 നൂറെണ്ണം ആകുമ്പോഴേക്കും നമ്മളെ ബാക്കിലെ ഷീറ്റ് നിറട്ടുണ്ടാവും, പരീക്ഷയും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ എഴുതുന്നത് പോസിബിൾ അല്ല. അതിൻ്റെ ഒരു ലോജിക്ക് നമ്മൾ പഠിച്ചു വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, എസ് സി ആർ ടിയുടെ ഒരു പ്രത്യേക chapter, S C R T chapter, ഏഴാം ക്ലാസ്സിലെ ഒരു വർഗവും വർഗ്ഗമൂലവും എന്നുള്ള ചാപ്റ്ററിലുള്ള ഒരു പ്രത്യേക കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിന് ഞാനിവിടെ ചിത്രം വരച്ചു തുടങ്ങുകയാണ്. ഒരു ചിത്രം വരച്ചൊരു ഡോട്ട്, ഞാൻ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഡോട്ട് വരച്ചു. ഞാനിവിടെ അടുത്തത് നോക്കിയതുപോലെ ഇങ്ങനെ വരച്ചത് വല്ലതും മനസ്സിലായോ? ഇതൊക്കെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട്, ഇതൊരു ട്രയാങ്കിളാണ്. ഇതിൽ ഒന്ന് ഒന്ന് അവിടെ കേട്ടെ, ഇതൊരു ത്രികോണമല്ലേ? ഇതൊക്കെ ത്രികോണമല്ലേ? ഈ ഒന്നിൻ്റെ കേസിൽ ത്രികോണം എടുക്കാൻ പറ്റുമെന്നല്ല, എന്തായാലും ബാക്കിയുള്ളതൊക്കെ ഒരു ത്രികോണമാണ്. ത്രികോണ സംഖ്യകൾ എന്നാണ് പറയുന്നത് ഇതിനെ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ത്രികോണ സംഖ്യകൾ എന്നുള്ളത്. ഓക്കെ, ഒന്ന്, ഇത് മൂന്ന് റൗണ്ട് ഉണ്ടല്ലേ, മൂന്ന് റൗണ്ട്, മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് വട്ടമുണ്ട്, ആറ്. അതേപോലെ ഇവിടെ എത്ര സർക്കിൾ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് അല്ലേ, പത്ത് സർക്കിൾ. നോക്കി, ഇതിനല്ലേ ഈ നമ്പർ ഉള്ളത്. ഒന്ന്, ഈ താഴെ നോക്കണ്ട, താഴെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ എഴുതി വെച്ചതല്ലേ. ഒന്ന് മൂന്ന് ആറ് പത്ത് പതിനഞ്ച് ഇരുപത്തൊന്ന്, ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഫോം ചെയ്യുന്ന നമ്പേഴ്സിനെയാണ് നമ്മളെന്താണ് ട്രയാങ്കുലർ നമ്പർ എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ത്രികോണ സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ത്രികോണ സംഖ്യകളുടെ പ്രത്യേകത വെച്ചിട്ടാണ് നമ്മളിതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് പഠിച്ചു വെക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു എസ് സി ആർ ടിയുടെ ചലഞ്ചിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലാ വീഡിയോസും കാണും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റ് ചെയ്യുന്ന കാര്യമാണ്, നമുക്ക് ഡിജിറ്റൽ ബോർഡൊന്നുമില്ല, നിങ്ങൾ വളരെ ഔട്ട്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ചാനലാണ്, സാധാരണക്കാരുടെ ഒരു ചെറിയ ചാനലാണ്. അപ്പോൾ നമ്മൾ ഇത്തരം ക്ലാസ്സുകൾ ബെസ്റ്റായിട്ട് എടുക്കും. നമുക്ക് ഡിജിറ്റലോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ ഇല്ലെങ്കിൽ കൂടി നമ്മൾ ഇത്തരം ക്ലാസ്സുകൾ എടുക്കും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. പലപ്പോഴും കഴിഞ്ഞ കുറേ ക്ലാസ്സുകൾക്ക് നമുക്കെന്താണ് വളരെയധികം ആളുകൾ സപ്പോർട്ട് കുറവാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇത്തരം S C R T ചലഞ്ചുകൾ പുതിയ ക്ലാസ്സുകളായിട്ട് തീർച്ചയായിട്ടും വരും. ഇതിനെന്തെങ്കിലും അപ്ഡേറ്റുകൾ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ ഒന്നാണ്. അപ്പോൾ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ട്രയാങ്കുലർ നമ്പർ, ത്രികോണ സംഖ്യകളുടെ പ്രത്യേകത ഒന്ന് പഠിച്ചാലോ? റെഡിയല്ലേ നിങ്ങൾ? ഇവിടെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ത്രികോണ സംഖ്യകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തൊട്ടടുത്തുള്ളത് കൂട്ടുമ്പോഴാണ് അടുത്ത സംഖ്യ കിട്ടുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പഠിച്ചു തൊട്ടടുത്തുള്ള കൂട്ടുമ്പോൾ അടുത്ത സംഖ്യ കിട്ടും. എന്തായാലും കൂടി ഇവിടെ നോക്കിയാൽ രണ്ടാമത്തെ നമ്പർ അല്ലേ മൂന്ന്, രണ്ടാമത്തെ നമ്പർ. അപ്പം ഞാൻ ഈ ഒന്നും രണ്ടും കൂട്ടി, ഒന്നും രണ്ടും കൂട്ടിയതല്ലേ മൂന്ന്, കിട്ടിയില്ല ആൻസർ. ഇനി മൂന്നാമത്തെ സംഖ്യ, മൂന്നാമത്തെ സംഖ്യ ഏതാണ്? ഒന്ന് മൂന്ന് ആറല്ലേ മൂന്നാമത്തെ ത്രികോണ സംഖ്യ. മൂന്നാമത്തെ ത്രികോണ സംഖ്യ കിട്ടണമെങ്കിൽ ഒന്നും രണ്ടും മൂന്നും കൂട്ടിയാൽ മതി. ഇതാണ് ഇതിൻ്റെ പോയിന്റ്. ഒന്നും രണ്ടും മൂന്നും കൂട്ടിയാൽ ആറ് കിട്ടി. അപ്പോൾ പത്ത് എന്ന് പറയുന്നത് എത്രാമത്തെ സംഖ്യയാണ്? എത്രാമത്തെ സംഖ്യയാണ് പത്ത്? ഒന്ന് രണ്ട് മൂന്ന് നാല്. നാലാമത്തെ സംഖ്യ പത്ത് എങ്ങനെ കിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒന്ന് രണ്ട് മൂന്ന് നാല്. അത് ഈ ഒരു ഫ്ലോ ചാർട്ട് നോക്കിയാൽ മതി. നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പോഴല്ലേ പത്ത് കിട്ടുന്നത്. അപ്പോൾ ഈ ത്രികോണ സംഖ്യകളുടെ ഒരു സീരീസ്, അത് ഉറപ്പായിട്ട് സീരീസ് തന്നെയാണ്. ഒരു പ്രത്യേകതയുള്ള കാര്യം വരുമ്പോഴാണ് സീരീസ് എന്ന് പറയുന്നത്. ത്രികോണ സംഖ്യകളുടെ സീരീസാണ്. ഇതിൽ നൂറാമത്തെ പദം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി, നാലാമത്തെ പദം കാണണമെങ്കിൽ നാല് വരെ കൂട്ടി ഒന്ന് മുതൽ. അപ്പോൾ നൂറാമത്തെ പദം വേണമെങ്കിൽ എന്ത് വരെ കൂട്ടണം? ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ എത്ര വരെ കൂട്ടണം? നൂറ് വരെ പ്ലസ് ചെയ്താൽ മതി. അതിന് നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട്, ഈസി ആയിട്ടുള്ള മെത്തേഡ് ഉണ്ട്. നിങ്ങളത് പഠിച്ചു വെക്കുന്നത് അറിയുണ്ടായിരിക്കും. N into N plus one by two അല്ലേ ഉള്ളത്. എൻ എൽ സംഖ്യയുടെ തുക കാണാൻ ചോദിച്ചാൽ മതി, അതിന് പകരമാണ് ഇത് തന്നിട്ടുള്ളത്. N into N plus one എത്ര എണ്ണുണ്ടോ തൊട്ടടുത്തത് ബൈ ടു ആണുള്ളത്. ഇതിൽ നമുക്ക് എത്ര എണ്ണം ഉണ്ട്? നൂറെണ്ണമുണ്ട്. നൂറ്റി ഒന്ന് ബൈ രണ്ട്. ഇങ്ങനെ ചെയ്തതിന് ആൻസറായി. S C R T ചലഞ്ചിലെ ഫസ്റ്റ് ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തു അമ്പത്, ഫൈവ് സീറോ ഇൻറ്റു നൂറ്റി ഒന്ന്, അമ്പത് ഇൻറ്റു നൂറ്റി ഒന്ന്, അൻപത് അൻപത് ആണ് ആൻസർ ഉള്ളത്. നമ്പർ വൺ നമ്മൾ ക്ലിയർ ചെയ്തു. അടുത്ത ചലഞ്ചിൽ നിങ്ങൾ റെഡിയാണോ? അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാൻ സ്ക്രീനിൽ കാണിക്കും, ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക. ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള S C R T ക്ലാസ്സുകൾ തീർച്ചയായിട്ടും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസിനായിട്ട് നിങ്ങൾ എന്താണ് നമ്മൾ യൂട്യൂബും ടെലിഗ്രാം ഇൻസ്റ്റാഗ്രാമൊക്കെ ഫോളോ ചെയ്യുക. സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നേ ഉള്ളൂ, നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ആയിരം ലൈക്ക് കിട്ടിയാൽ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ആയിരം ലൈക്ക് കിട്ടിയാൽ നെക്സ്റ്റ് വീഡിയോ ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മൾ അടുത്ത S C R T ക്വസ്റ്റിനായിട്ട് കാണാം, ഇപ്പം തന്നെ കാണാം.
മൂന്ന് ചോദ്യങ്ങൾ S C R T എന്നുള്ളതാണ് അടുത്ത ചലഞ്ചിനുള്ളതാണ്. ഈ മൂന്നെണ്ണത്തിൽ എത്രയെങ്കിലും ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ് ഞാൻ പറഞ്ഞല്ലോ. എസ് സി ആർ ടിയുടെ ചലഞ്ചിൻ്റെ ഡേ വൺ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിലുള്ള ഒരു മൂന്ന് ക്വസ്റ്റ്യനാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാം? ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പ്രയാസമാണ്. പ്രത്യേകിച്ച് ഈ ചോദ്യമൊക്കെ നാലേ ഘാതം പത്ത് പ്ലസ് ക്വസ്റ്റ്യൻ മാർക്ക് നാലേ ഘാതം പതിനൊന്ന് എന്ന് കാണിച്ച് കുറേ ഓപ്ഷൻസൊക്കെ നമുക്ക് തരും. ഇത് ഓപ്ഷൻ ചെയ്യാലോ എന്ന് വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇതിവിടെ ഓപ്ഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ വിഷയം, നമുക്കിത് കൺഫ്യൂഷനുള്ള കാര്യമാണ്. നമുക്കിതിൻ്റെ ബേസിക് ഐഡിയ മനസ്സിലാക്കിയാൽ എത്ര വലിയ ക്വസ്റ്റ്യൻ ഇപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് അഞ്ചേ ഘാതം പത്തായാലും നമുക്ക് ചെയ്യാം. ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു basic idea S C R ടിയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ S C R T classes വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു നമ്പർ കാണിക്കാം, nine zero four eight six seven nine six seven nine. ഈ സ്ക്രീനിൽ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടാവും. അപ്പോൾ ആ നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ചോദിക്കാം. എസ് സി ആർ ടി മറ്റുള്ള ക്ലാസ്സുകളെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് എന്തായാലും പറഞ്ഞതാണ്. രണ്ടേ ഘാതം പത്തുണ്ടല്ലോ ഇവിടെ. രണ്ടേ ഘാതം പത്തിനോട് കൂടി എത്ര കൂട്ടിയാൽ രണ്ടേ ഘാതം പതിനൊന്നാവും? ഇതിന് മുൻപ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെ രണ്ടേ ഘാതം പത്ത് രണ്ടേ ഘാതം പതിനൊന്നാവുക എന്നുള്ളൊരു ബേസിക് ഐഡിയ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എങ്ങനെയാണ് രണ്ടേ ഘാതം പത്ത് രണ്ടേ ഘാതം പതിനൊന്നാവുക? എങ്ങനെ രണ്ടേ ഘാതം പത്ത് രണ്ടേ ഘാതം പതിനൊന്നാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടേ ഘാതം പത്ത് ഇൻറ്റു രണ്ടല്ലേ? കൃത്യങ്ക നിയമം നമ്മളെ പഠിക്കുമ്പോൾ രണ്ടേ ഘാതം പത്ത് ഇൻറ്റു രണ്ടേ ഘാതം ഒന്നാണ് രണ്ടേ ഘാതം പതിനൊന്ന്. Two raise to ten into two raise to one is equal to two raise to eleven നമ്മൾ പഠിച്ചു വെക്കേണ്ട പോയിന്റ് തന്നെയാണ്. അപ്പോൾ ഇതിനെ ഇതിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ നോക്കിയേ, രണ്ട് ഘാതം two raise to ten into two അല്ലേ? ഇതിൻ്റെ മീനിങ് എന്താ? ഇവിടെയാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. രണ്ടേ ഘാതം പത്തിന് രണ്ട് പ്രാവശ്യം എഴുതി കൂട്ടുക, രണ്ട് തവണ അല്ലേ ഉള്ളത്? അതായത് നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കണക്റ്റ് ആവുമെന്ന് അറിയില്ല. അതായത് ഞാൻ ഇപ്പോൾ ഇവിടെ നിങ്ങളോട് പറയാണ്, ഒരു P raise to four into two എന്ന് പറഞ്ഞാൽ സംഭവം അതിൻ്റെ മീനിങ് എന്താണ്? P raise to four plus P raise to four അല്ലേ ഉള്ളത്? ഒരു നമ്പർ ആണെന്ന് വിചാരിക്കുക. രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം എഴുതി കൂട്ടുന്നതിനെയാണ്. ഇപ്പം നമ്മൾ ഏത് നമ്പർ ആയാലും നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കിയേ, രണ്ട് ഇൻറ്റു ഒരു പതിനെട്ട് എന്ന് പറയുമ്പോൾ എന്താ സംഭവം? പതിനെട്ട് പ്ലസ് പതിനെട്ട് എത്രയേ ഉള്ളൂ, വളരെ ബേസിക്കാണ്. രണ്ട് പ്രാവശ്യം എഴുതി കൂട്ടുക. അപ്പോൾ ഈ രണ്ട് പ്രാവശ്യം എഴുതി കൂട്ടുക എന്നുള്ള കൺസെപ്റ്റ് മനസ്സിലായാൽ മാത്രമേ ഇതൊക്കെ ക്ലിയർ ചെയ്യാം ആ ഒരു സിമ്പിൾ കൺസെപ്റ്റിൽ വെച്ചിട്ട്. അപ്പോൾ രണ്ടേ ഘാതം പത്ത് ഇൻറ്റു രണ്ട്, രണ്ട് പ്രാവശ്യം എഴുതി കൂട്ടുമ്പോഴാണ്, നോക്കി ഇൻറ്റു രണ്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻറ്റു രണ്ടായതുകൊണ്ട് രണ്ട് പ്രാവശ്യം എഴുതി കൂട്ടുമ്പോൾ നമുക്ക് എന്താ വരിക? ആൻസറായി രണ്ടേ ഘാതം പത്ത് പ്ലസ് രണ്ടേ ഘാതം പത്താണ് ഈ പറഞ്ഞ പോയിന്റ്.
എന്താ പറഞ്ഞത്? രണ്ടേ ഘാതം പത്ത് പ്ലസ് രണ്ടേ ഘാതം പത്താണ് രണ്ടേ ഘാതം പത്ത് ഇൻറ്റു രണ്ട്. നോക്കി, ഇത് രണ്ട് പ്രാവശ്യമല്ലേ എഴുതിയിട്ടുള്ളത് ഞാനിവിടെ. രണ്ട് പ്രാവശ്യം എഴുതിയത് കൊണ്ടാണ് രണ്ട് ഇൻറ്റു രണ്ടേ ഘാതം പത്ത് അങ്ങനെ രണ്ടേ ഘാതം പതിനൊന്നായി. രണ്ട് പ്രാവശ്യം. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ രണ്ടേ ഘാതം പത്തിനോട് കൂടി എത്ര കൂട്ടിയാൽ ആൻസറായി? എത്ര എന്നുള്ള സ്ഥാനത്ത് ഇവിടെ വന്നാൽ എന്താ ഉള്ളത്? രണ്ടേ ഘാതം പത്ത് തന്നെയാണ്. കൂട്ടിയാൽ എന്തായി? രണ്ടേ ഘാതം പതിനൊന്നായി. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ശരിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൂന്നേ ഘാതം പത്തിനോട് കൂടി മൂന്നേ ഘാതം പത്ത് കൂട്ടിയാൽ മൂന്നേ ഘാതം പതിനൊന്നായി എന്ന് വിചാരിച്ചാൽ തെറ്റാണ്, ഇതല്ല. അപ്പോൾ ഇത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കോംപ്ലിക്കേഷനിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം? അപ്പോൾ ഇതിലൊരു ചെറിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് മൂന്നേ ഘാതം പത്ത് മൂന്നേ ഘാതം പതിനൊന്ന് ഒരു വട്ടം കൂട്ടിയാൽ മതിയോ? പോരാ. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പലരും ഇത് പഠിച്ച ഉടൻ തന്നെ ഇത് ഇവിടെ അപ്ലൈ ചെയ്യും, പ്ലസ് അതേ നമ്പർ വെച്ച് പ്ലസ് ചെയ്ത ആൻസർ കിട്ടും. കണക്കാണ്, കുറച്ച് പ്രശ്നമുണ്ട് അതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്നേ ഘാതം പത്ത് എങ്ങനെയാണ് മൂന്നേ ഘാതം പതിനൊന്നാവുക? ആ പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. നമ്മുടെ മെമ്മറിയിൽ എന്ത് വേണം? മൂന്നേ ഘാതം പത്തിനെ മൂന്നേ ഘാതം പതിനൊന്നിലേക്ക് ആക്കാൻ വേണ്ടിയുള്ള ടെക്നിക്ക് നമ്മൾ എസ് സി ആർ ടിന്ന് പഠിച്ചിരിക്കണം. അപ്പോൾ അത് മറ്റെവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. ഇന്നർ മീനിങ്ങിലെ എസ് സി ആർ ടിയുടെ ഒരു ഇന്നർ സയൻസ് നമ്മൾ പറഞ്ഞില്ലേ, ഇന്നർ സംഭവം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. മൂന്നേ ഘാതം പത്തിനെ എങ്ങനെ മൂന്നേ ഘാതം പതിനൊന്നാക്കും? ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കി നോക്കി. അതായത് നമുക്ക് ഇതിൻ്റെ മെത്തേഡ് തന്നെ മനസ്സിലാക്കാം. മൂന്നേ ഘാതം പത്ത് ഇൻറ്റു മൂന്നല്ലേ ഉള്ളത്. ഇൻറ്റു മൂന്ന് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പ്രാവശ്യം ഒരു സംഖ്യനെ ഞാൻ മൂന്ന് കൊണ്ട് ഗുണിക്കണം. പതിനെട്ട് ഇൻറ്റു മൂന്നിന് പകരം ഞാൻ എന്തെടുത്തു? പതിനെട്ട് പ്ലസ് പതിനെട്ട് പ്ലസ് പതിനെട്ട്, മൂന്ന് പ്രാവശ്യത്തിന് പകരമാണ് ഇൻറ്റു മൂന്ന്. മൂന്ന് പ്രാവശ്യത്തിന് പകരം ഇൻറ്റു മൂന്നാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? മൂന്നേ ഘാതം പത്ത് ഇൻറ്റു മൂന്നിന് നമുക്ക് എങ്ങനെ മാറ്റി വയ്ക്കാം? മൂന്ന് പ്രാവശ്യമായിട്ട് എഴുതിക്കൂടെ? മൂന്നേ ഘാതം പത്ത് പ്ലസ് മൂന്നേ ഘാതം പത്ത് പ്ലസ് മൂന്നേ ഘാതം പത്ത്. അതല്ലേ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പോയിന്റ് നമുക്കൊന്ന് മായ്ച്ചു വയ്ക്കാം ക്വസ്റ്റ്യൻ്റെ കാര്യം. അത് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മൂന്നേ ഘാതം പത്തിന് എത്ര എന്ത് വെച്ച് പ്ലസ് ചെയ്താൽ മൂന്നേ ഘാതം പതിനൊന്നാവും എന്ന് ചോദിച്ചാൽ മൂന്നേ ഘാതം പത്തിൻ്റെ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അങ്ങനെ പഠിച്ചു വയ്ക്കുക. മൂന്ന് പ്രാവശ്യം നമ്മൾ എഴുതുമ്പോൾ മൂന്നേ ഘാതം പത്തിന് എത്ര ഈ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ സ്ഥാനത്ത് നോക്കി ഈ രണ്ടുമാണ് വരിക, അല്ലേ? ഉള്ളത് മൂന്നേ ഘാതം പത്തിന് രണ്ട്, മൂന്നേ ഘാതം പത്ത് നോക്കി രണ്ട്. സംഭവം രണ്ട് എന്നുള്ള കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. മൂന്ന് പ്രാവശ്യം കൂട്ടുക, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം കൂട്ടുമ്പോൾ മൂന്നേ ഘാതം പത്തിനോട് കൂടി രണ്ടെണ്ണം ബാക്കിയുള്ളത്. ഇനി നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി നോക്കി, നാലേ ഘാതം പത്തിനോട് കൂടി എത്ര കൂട്ടുമ്പോൾ നാലേ ഘാതം പതിനൊന്നാവും? അപ്പം നമ്മുടെ മനസ്സിൽ മറ്റൊന്നും വേണ്ട, ഇത് ഷോർട്ട് കട്ടിലൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിച്ചു വെക്കാം. മറന്നു പോകും, എനിക്കതേ പറയുള്ളൂ. കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ കൺസെപ്റ്റ് is the king എന്നൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാം കണക്കിൽ. അപ്പോൾ നമ്മളിവിടെ നാലേ ഘാതം പത്തിന് എങ്ങനെ നാലേ ഘാതം പതിനൊന്നാവും? നാലേ ഘാതം പത്തിൻ്റെ നാല് പ്രാവശ്യം എഴുതി വെച്ചോളൂ നോട്ടിൽ, നാല് പ്രാവശ്യമാണ് നാലേ ഘാതം പതിനൊന്നാവും. അതിനെങ്ങനെ റൂൾ എങ്ങനെയാണ്? നാലേ ഘാതം പത്തും നാലേ ഘാതം ഒന്നും നാലേ ഘാതം പതിനൊന്നും അതാണ് വരുന്നത്.
അല്ലേ? ആ ഒരു കൃത്യങ്ങൾ റൂൾ ഉണ്ടല്ലോ. അപ്പം നാല് പ്രാവശ്യം എഴുതണം എന്നുണ്ടെങ്കിൽ നമുക്ക് നാല് പ്രാവശ്യം എഴുതി വെക്കാം. നാല് പ്രാവശ്യം പത്ത്, നാല് ഘാതം പത്ത്, നാല് ഘാതം പത്ത്, നാല് പ്രാവശ്യം ഇങ്ങനെ എഴുതുമ്പോൾ നാലേ ഘാതം പത്തിനോടുകൂടി എത്ര എന്നുള്ള സ്ഥാനത്ത് നോക്കി ഈ മൂന്നെണ്ണം വരും. ഇത് നിങ്ങളെ എനിക്ക് വേണമെങ്കിൽ ഷോർട്ട് കട്ടിൽ പഠിപ്പിച്ചു തരാം. നാലേ ഘാതം പത്തിനോടുകൂടി മൂന്ന് പ്രാവശ്യം. അപ്പോൾ ഇത് പഠിച്ചാൽ മറന്നു പോകും. ആൻസർ സ്ക്രീനിൽ തന്നെ ഇവിടെ കാണാമല്ലോ, ഇവിടെ ആൻസർ ഇവിടെ കാണാം. അപ്പോൾ ഇത്രയും എന്താണ് ഇന്നർ കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യേണ്ടത്. നമുക്കെനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അനുസരിച്ചാണ് നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു ക്വസ്റ്റിനും കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും, ഇതൊരു എസെൻസ് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ തൗസൻഡ് ലൈക്സ് മറക്കണ്ട. തൗസൻഡ് ലൈക്സ് ഉണ്ടെങ്കിൽ എസ് സി ആർ ടിയുടെ ചലഞ്ചിൻ്റെ ഡേ ടു തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും. അപ്പോൾ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറയുക. കാരണം നമ്മൾ മറ്റൊരു മൊബൈൽ ആപ്പിലോ അല്ലെങ്കിൽ മറ്റൊരു എന്താണ് എന്താ പറയുക പെയ്ഡ് ആപ്പുകളൊന്നും ക്ലാസ് എടുക്കും. നമുക്ക് നമ്മളേതായിട്ടുള്ള സ്പേസ് നിങ്ങൾക്ക് തന്നെ അറിയണം. പല പല കോർപ്പറേറ്റ് കമ്പനികളൊക്കെ നമ്മൾ അവിടെ ഒന്നും പോവാതെ ഇത്രയും ഡീറ്റെയിൽ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ ഫ്രീ ആയിട്ട് തരുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതൊരു സാധാരണക്കാരുടെ ചാനലാണ്. നിങ്ങൾ അതുപോലെ തന്നെയുള്ള എന്താണ് സ്ട്രെസ്സും സ്ട്രഗിളും ഒക്കെ ഒരുപാട് നമ്മളുള്ള ചാനലാണ്. അപ്പോൾ ഇതിനൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ എന്തായാലും എല്ലാം ലൈക്ക് ചെയ്യുക. എന്തായാലും അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാൻ എസ് സി ആർ ടി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങളുടെ സ്ക്രീനിൽ കാണാം. ഒരു പന്തലിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് കസേരകൾ വരിയായി നിരയായി വിട്ടിരിക്കുന്നു. വരികളുടെ എണ്ണവും നിരയുടെ എണ്ണവും തുല്യമാണ്. ഇതിൽ നിന്ന് ഒരു വരിയിൽ നിന്നും നിരയിൽ നിന്നും മുഴുവൻ കസേരകളും മാറ്റിയെങ്കിൽ എത്ര കസേരകളാണ് മാറ്റിയത്, ബാക്കി എത്ര ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ആവുന്നത് എസ് സി ആർ ടിയിലെ ചോദ്യങ്ങൾ ഇത്തരം ആദ്യമായിട്ടാണ് കാണുന്നുണ്ടാവുക. ഈ ചോദ്യം ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ എസ് ഒരു എസ് പറയാം, ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ. ഇത് സത്യത്തിൽ നമ്മൾ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് നമ്പർ. അതിനൊരു പ്രത്യേകത ഉണ്ട്, അത് മനസ്സിലാക്കിയാൽ ആൻസർ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്താണ് കസേരകൾ അറേഞ്ച് ചെയ്തൊരു പിക്ചർ ആലോചിച്ച് നോക്കിയാൽ കുറേ കസേര ഉണ്ട്. ഒരു പ്രോഗ്രാമിൽ നമ്മൾ നട നിൽക്കുമ്പോൾ ഒരു അറുന്നൂറ്റി ഇരുപത്തഞ്ച് ആളുകളുടെ കസേരയുള്ളൊരു ഒരു പ്രോഗ്രാമുണ്ട്. അതിനൊരു വരിയും ഒരു നിരയും മാറ്റി കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ട്, അല്ലെ എത്ര എണ്ണം മാറ്റിയത്, ഇതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു എക്സാമ്പിൾ, ഒരു ഡെമോ കാണിക്കുകയാണ്. ഒരു ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഈ ഡെമോയുടെ പ്രത്യേകത വെച്ചാൽ നാല് വെച്ചിട്ടുള്ള വരി നോക്കി എത്ര ഉണ്ട് ഇതിൽ ടോട്ടൽ എണ്ണം. ഇവിടെ നമ്മൾ പറയുന്നത് നേരത്തെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് പറഞ്ഞതിൽ ചെറിയൊരു വേർഷനാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എത്ര എണ്ണം ഉണ്ട്? പതിനാറ് എണ്ണം അല്ലേ ഉള്ള കാര്യം. ഇതേ ക്വസ്റ്റിന് ഞാൻ ചെറിയൊരു ഫോം മാറ്റുവാണെങ്കിൽ എന്താ വരിക? ഒരു പന്തലിൽ പതിനാറ് കസേരകൾ വരിയായി നിരയായി വിട്ടിരിക്കുന്നു. വരികളുടെ എണ്ണവും നിരയുടെ എണ്ണവും തുല്യമാണ്, ശരിയല്ലേ? വരികളുടെ എണ്ണം നിരയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് എല്ലാം കൂടി കൂട്ടും പതിനാറ് വരും. വരിയുടെ എണ്ണവും അല്ലേ നിരയുടെ എണ്ണവും തുല്യമാണ്.
ഇത് സ്ക്വയർ ആയിട്ടുള്ള ചോദിച്ചിട്ടുള്ളത് നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ S C R T chapter അല്ലേ, ഒരു വർഗവും വർഗവും എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ട്. നമുക്ക് ഇതേ ചാപ്റ്റർ എസ് എസ് സി അല്ലെങ്കിൽ psc എക്സാംസിന് പഠിക്കാനുണ്ട്, എസ് എസ് സിക്ക് എല്ലാ എല്ലാവർക്കും പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു വരിയിൽ നിന്ന് ഒരു നിരയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്, എത്ര ഉണ്ടാവും ബാക്കി? ഇവിടുന്ന് നാലെണ്ണം എടുത്താൽ ഇവിടുന്ന് നാലെണ്ണം എടുക്കാൻ പറ്റുമോ? പിന്നെ ഇല്ല. ഇവിടുന്ന് നാലെണ്ണം നമ്മൾ എടുത്തത് ഒരു പ്രോഗ്രാമിൽ നടക്കുന്ന ആളുകളുടെ ഒരു പതിനാറ് പേരുള്ള പ്രോഗ്രാമാണ്. ചോദ്യം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, വരിയും നിരയും ഒരേപോലെയാണ്, അതുകൊണ്ടാണ് സ്ക്വയർ വന്നിട്ടുള്ളത്. ഒരു വരിയിൽ നിന്നും ഒരു നിരയിൽ നിന്നും എടുത്തു മാറ്റിയാൽ എത്ര എണ്ണം മാറ്റിയിട്ടുണ്ടായിരിക്കും? ഇവിടുന്ന് നാലെണ്ണം എടുത്തു, പതിനാറിൻ്റെ സ്ക്വയർ ആയതുകൊണ്ട് നാലെണ്ണം എടുത്തു, നാലെടുത്തുകൊണ്ട് ഇവിടുന്ന് മൂന്നെണ്ണം എടുക്കാൻ പറ്റുള്ളൂ, കാരണം ഇവിടുന്ന് പിന്നെ ഇത് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ എത്ര ഉണ്ടാവും ഇവിടെ? ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ച് പറയുമ്പോൾ ഇങ്ങനെ എഴുതുകയാണ്, ഇരുപത്തിയഞ്ച് അല്ലേ ഒരു നിര ഉണ്ടാവും. അതേപോലെ താഴേക്ക് നമ്മളിങ്ങനെ എഴുതുകയാണ്, ഇതൊക്കെ ഉണ്ട് നിറച്ചുണ്ട് ഇവിടെ. ഇവിടെ താഴേക്ക് എഴുതുകയാണെങ്കിൽ ഇവിടെ ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും. ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, വരി നിരയുടെ എണ്ണം ഇരുപത്തി അഞ്ചായിട്ടുള്ളത് ഇങ്ങനെ ഉണ്ട് കേട്ടോ, കുറേ ഇരുപത്തഞ്ച് കുറേ ഉണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ഇവിടെ ഉണ്ടാവും, ഇരുപത്തഞ്ച് ഇവിടെ ഉണ്ടാവും. അത് നമ്മളെന്താണ്, ഒരു വരി നമ്മളെടുത്തു, ഒരു നിരയും എടുത്തു. ഇത് നമ്മൾ ഇരുപത്തഞ്ച് എടുത്തു എന്ന് വിചാരിക്കും, ഇരുപത്തഞ്ച് എണ്ണമുള്ള ഇങ്ങനെ ഇവിടെ അല്ലേ പതിനാറാവും നാലല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇരുപത്തഞ്ച് എടുത്താൽ ബാക്കി എത്ര ഉണ്ടാവും ഇവിടെ? ബാക്കി എന്ന് പറയുന്നത് ഇരുപത്തി നാലെണ്ണം ഉണ്ടാവുള്ളൂ. നേരത്തെ ഇവിടെ നിന്ന് നാലെണ്ണം എടുത്തപ്പോൾ താഴെ മൂന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതേപോലെ ഇരുപത്തഞ്ച് എടുത്താൽ ബാക്കി എന്താ ഉള്ളത്? ഇവിടുന്ന് ഇരുപത്തിനാലെണ്ണേ ഉള്ളൂ. നമ്മൾ നാൽപ്പത്തൊമ്പതെണ്ണം എടുത്ത് കഴിഞ്ഞോ ഇല്ലേ? ഒന്ന് പറഞ്ഞ് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ നാൽപ്പത്തി ഒമ്പത് എണ്ണം എടുത്തിട്ടുണ്ടല്ലോ, ഇരുപത്തഞ്ച് ഇരുപത്തിനാല് കൂട്ടി നാൽപ്പത്തൊമ്പത്. ഇനി ബാക്കി എത്ര ഉണ്ടായിരിക്കും? അതായത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നത് രണ്ട് ചോദ്യങ്ങളാണ്. ഇത് രണ്ടും സെപ്പറേറ്റ് ആയി ചോദിക്കാം. ഒരു വരി നിരയുണ്ട്, ഒരേപോലെ അറുന്നൂറ്റി ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്, വരി നിരയിൽ എടുത്താൽ ബാക്കി എത്ര ഉണ്ടെന്നുള്ളത് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ നാൽപ്പത്തി ഒമ്പത് കുറച്ചാൽ മതി. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത നമുക്കിപ്പോൾ കാണാം. നാൽപ്പത്തി ഒമ്പത് മൈനസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എന്ത് വരും? ഒമ്പത് ആറും പതിനഞ്ച് വരും അല്ലേ? ഒമ്പതും ആറും പതിനഞ്ച്. നമുക്കിത് എഴുതി കുറയ്ക്കുന്ന പരിപാടിയാട്ടോ നമുക്കിവിടെ. ഇത് ഏഴ് എഴുതി വെച്ചു, ഏഴല്ലേ വരിക, ഏഴ് ഏഴ് പതിനാല് ശിഷ്ടമൊക്കെ എടുത്ത് ആറുള്ള അഞ്ച്, അഞ്ഞൂറ്റി എഴുപത്താറ്. എന്താ ഉള്ളത്? എന്താ അഞ്ഞൂറ്റി എഴുപത്താറ്? ഇരുപത്തി അഞ്ച് എണ്ണുള്ളതെന്ന് ഒരു വരി നിര എടുത്തു കഴിഞ്ഞാൽ ഇത് ഇരുപത്തിനാലിൻ്റെ സ്ക്വയറായി, കണ്ടില്ലേ? ഇതാണ് വർഗത്തിൻ്റെ പ്രത്യേകത, ഇരുപത്തിനാലിൻ്റെ സ്ക്വയറായി. അതായത് ഇരുപത്തി അഞ്ച് എണ്ണമുള്ളതിനെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഒരേപോലെ അറേഞ്ച് ചെയ്ത് വർഗത്തിന് ഒരു വരിയും നിരയും എടുത്ത് ഒഴിവാക്കിയാൽ ഇരുപത്തിനാലിൻ്റെ സ്ക്വയറായി. ഇനി അഞ്ഞൂറ്റി എഴുപത്തി ആറിന് നമ്മളെന്താണ് ഒഴിവാക്കി കഴിഞ്ഞാലല്ലേ, ഒരേ വരിയും നിരയും ഒഴിവാക്കി എത്രയായി? ഇരുപത്തി മൂന്നിൻ്റെ സ്ക്വയറായി. ഇത്തരം ടെക്നിക്കുകളൊക്കെ നമ്മളെന്താണ് എസ് സി ആർ ടിയിലാണ് പഠിക്കേണ്ടത്. ഇത്തരം ലോജിക്കുകളൊന്നും നമ്മൾ മത്സര പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് മറ്റെവിടെയും കാണാൻ സാധിക്കില്ല. നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ തീർച്ചയായിട്ടും S C R T series, S C R ടിയുടെ ചലഞ്ചിലൂടെ നമ്മൾ കവർ ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് ഇൻസൈഡർ കാര്യമില്ലേ, ഇൻസൈഡർ ഇൻസൈഡിലുള്ള കാര്യങ്ങൾ, എസ് സി ആർ ടിയുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് എന്താണ് ദിവസങ്ങൾ, കുറച്ച് ആഴ്ചകൾ, കുറച്ച് മാസങ്ങളായിട്ട് തന്നെ എസ് സി ആർ ടിയുടെ ഒരു പ്ലാനിലായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടീച്ചേഴ്സുമായിട്ട് സംസാരിച്ചു, ഒരുപാട് വലിയ വലിയ ബുക്കുകൾ എസ് സി ആർ ടിയുടെ ബുക്സ് വായിച്ചു നോക്കി. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വീഡിയോസിനൊക്കെ ആളുകൾ കൂടുതൽ കാണുമ്പോഴാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ ഇഷ്ടം. അപ്പോൾ പലരും നമ്മളോട് പറയാറുണ്ട് എന്താണ്, ഒരുപാട് സമയമെടുത്ത് ഒരുപാട് ടൈപ്പ് ഡിസ്കസ് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും എസ് സി ആർ ടി ആണ് ഇനി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സോ സാധാരണ പോലെ നമ്മളെന്താണ് ഒരുപാട് ക്വസ്റ്റ്യൻസ്, പഴയ മോഡൽ ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മളിനി ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം നമുക്ക് വ്യൂസൊക്കെ കൂടുമ്പോൾ നമുക്ക് തന്നെ കാണാൻ സന്തോഷമാണ്, മോട്ടിവേഷനാണ്. എന്നാൽ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവല്ലേ, നിങ്ങൾ റെഡിയാണോ? ഞാൻ റെഡിയാണ്. നമുക്ക് ക്വസ്റ്റിനിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നോക്കി എസ് സി ആർ ടിയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ്. അപ്പോൾ ഈ ചാപ്റ്റർ കൃത്യമായിട്ട് നമ്മൾ വായിച്ച് അതിൻ്റെ മീനിങ് മനസ്സിലാക്കിയിട്ടാണ് ഓരോ ക്ലാസ്സുകളും പോകുന്നത്. അതിലെന്താണ് ഒരു ചാപ്റ്റർ ഉദ്ദേശിക്കുന്നത്, അത് വെച്ച് എങ്ങനെ കണക്റ്റഡ് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്കൂൾ പാഠപുസ്തകങ്ങളാണ് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നത് അല്ലേ. നമ്മൾ ചേരുംപടി ചേർക്കാനൊക്കെ ഉള്ളത്, ഈ ചേരുംപടി ചേർക്കാനൊക്കെ ഇതൊക്കെ നോക്കിയാൽ മതി. നോക്കിയേ അവസാനത്തെ പ്രൊജക്റ്റിലൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എസ് സി ആർ ടി ബേസിലുള്ള ആളുകളാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠനം പൊളിച്ചടക്കാൻ പോവുകയാണ്. ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം, ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും നോക്കാം. ഇതിൽ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വർഗമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളും അവയിൽ ആദ്യത്തിൻ്റെ വർഗവും കൂട്ടിയപ്പോൾ ഫൈവ് ത്രീ ടു നയൻ കിട്ടി. സംഖ്യകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, സംഖ്യകൾ ഏതൊക്കെ. ഇത് സത്യത്തിൽ ഓപ്ഷൻ കിട്ടിയാൽ നമുക്ക് കൺഫ്യൂഷനാണ്. നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഖ്യകൾ കാണാൻ വേണ്ടി നമുക്കിവിടെ എടുക്കേണ്ട തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകൾ നമുക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് രണ്ട് എണ്ണൽ സംഖ്യ, ഒരു എയും എ പ്ലസ് വണ്ണും അല്ലേ തുടർച്ചയായിട്ടുള്ള രണ്ട് എണ്ണൽ സംഖ്യകൾ. ഒരു സംഖ്യ, ഏതോ ഒരു സംഖ്യ എക്സോ വൈയോ എയും തൊട്ടടുത്ത സംഖ്യയും അല്ലേ, രണ്ട് എണ്ണൽ സംഖ്യയും അതിൽ ആദ്യത്തിൻ്റെ വർഗവും കൂട്ടിയപ്പോൾ, അപ്പോൾ ഇത് തുടർച്ചയായ എണ്ണൽ സംഖ്യയുണ്ട്, അതിൻ്റെ ആദ്യത്തേതിൻ്റെ വർഗവും കൂട്ടിയപ്പോൾ എന്ത് കിട്ടി? Five three two nine five three two nine കിട്ടി. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏതൊക്കെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇത് ഗുണിച്ചു നോക്കി കുറേ കൺഫ്യൂഷനാകും. നമുക്കിതിൻ്റെ ഒരു കാര്യം, നമുക്ക് ഓപ്ഷനിൽ പോകാന്നുള്ളത് സെക്കൻഡ് ചാൻസ് ആണുള്ളത്. ഇതിൻ്റെ റൂള് നമ്മൾ എസ് സി ആർ ടിയുടെ ബേസിക് എന്ന് വെച്ചാൽ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്, നമുക്കിതിനൊന്ന് മിക്സ് ചെയ്ത് ചെയ്ത് നോക്കാം. നമുക്ക് എ സ്ക്വയർ തൊട്ടടുത്തേക്ക് എന്ന് എഴുതി, ഇവിടെ എ പ്ലസ് വണ്ണിന് നമുക്ക് എന്താണ് ടു എ എന്ന് എഴുതി, പിന്നെ ബാക്കിയുള്ളത് വണ്ണ്. അതായത് നമ്മൾ പണ്ട് അല്ലേ ഒരു സിനിമയിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. സോ ടീച്ചർ പഠിപ്പിക്കുന്നു, ഇക്വേഷൻ അറിയാതെ കഷ്ടപ്പെടുന്നു, കോമ്പസ് ഇട്ട് കുത്തുന്നു, നാട് വിട്ടു പോകുന്നു. സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സിനിമയിൽ പറയുന്ന ചോദ്യമാണ്, ചോദിക്കുന്ന ചോദ്യമാണ് A plus B whole square എന്താ ചോദിക്കേണ്ടത്. അപ്പോൾ ബബ്ബ എന്ന് പറയുന്നത്. അപ്പോൾ A square A plus B whole സ്ക്വയറിൻ്റെ ഇക്വേഷൻ ഇവിടെ അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈസിയാണ്. ഇതെന്താ സംഭവം ഉള്ളത്? ഇവിടെ എ സ്ക്വയർ ഉണ്ട്, അതായത് എ സ്ക്വയർ ഉണ്ട് ഇവിടെ, ഇവിടെ എ അല്ലേ, എ സ്ക്വയർ ഉണ്ട് നമുക്ക്, എ പ്ലസ് ബി വേണം. ഇപ്പോൾ എന്താ പ്ലസ് ബി? അടുത്ത നമ്പർ വരിക. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ ടു എ ബി ഉണ്ട്. ശരിക്കും ഇവിടെ A plus one whole square ആണുള്ളത് five three two nine. Five three two nine എന്ന് പറയുന്നത് എന്താണ്? A plus one whole square ആണ്. നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ റൂട്ട് കണ്ടുപിടിച്ച് സോൾവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് കൂടി പഠിച്ചു വെച്ചാൽ ഈസിയാണ്. നിങ്ങൾ നോക്കി നോക്കി സംഭവത്തിലുള്ള നമ്മളിതിനെ A plus B one A plus one whole square ഫോർമാറ്റിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ഇനി ഇതിനെ നമ്മൾ എന്താണ് സോൾവ് ചെയ്യാൻ പോവുകയാണ്. എ പ്ലസ് വൺ നമുക്ക് സംഖ്യയല്ലേ വേണ്ടത്, എ ആണ് കിട്ടുന്നത്. എ പ്ലസ് വൺ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഫൈവ് ത്രീ ടു നയൻ നമ്മൾ റൂട്ടിലേക്ക് മാറ്റുകയാണ്. സ്ക്വയർ റൂട്ട് കാണാനുള്ള വീഡിയോ ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഐ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടു നോക്കുക, എജു ഓൺ സ്ക്വയർ റൂട്ട് എന്നുള്ളത്. നമ്മൾ ചെയ്യണത് ഇവിടെ അത്രയേ ഉള്ളൂ. ഷോർട്ട് കട്ട് മെത്തേഡിൽ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. ഷോർട്ട് കട്ട് മെത്തേഡ് കൂടുതൽ കാണണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എജു ഓൺ എജു ഓൺ സ്ക്വയർ എന്ന് സെർച്ച് ചെയ്താൽ എന്താ സെർച്ച് ചെയ്താൽ മതി. E D U on square അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് തന്നെ സെർച്ച് ചെയ്യുക, അത് കൃത്യമായിട്ട് അവിടെ കിട്ടും. നമുക്കിങ്ങനെ ടെലിഗ്രാമിൽ ചാനലുണ്ട്, അതിൽ മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്, എജു ഓൺ ലേണിംഗ്. അതിൽ ടെലിഗ്രാം നോക്കിയാൽ മതി. ടെലിഗ്രാമിൽ ജസ്റ്റ് ഇത് രണ്ടും കൂടി സെർച്ച് ചെയ്ത് നോക്കുക. ടെലിഗ്രാമിൽ E D U on learning അത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ കാര്യങ്ങൾ അപ്ഡേഷൻസ് കൊടുക്കുന്നുണ്ട്. ഷോർട്ട് കട്ട് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, നമുക്ക് ഗുണിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒമ്പത് കിട്ടാൻ എന്തൊക്കെ വരും അവസാനത്തക്കം? മുമ്മൂന്ന് ഒമ്പത് ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്. പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഒരു അരമണിക്കൂർ പറയേണ്ടി വരും ഈ ഷോർ കിട്ടിയ ഷോർട്ട് കട്ടൊക്കെ പറയണം. അപ്പോൾ ഈ ഒരു മെത്തേഡ് അറിയുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഞാൻ പറയാം. അവസാന അക്കം നോക്കി ഒമ്പതാണെങ്കിൽ മുമ്മൂന്ന് ഒമ്പത് ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്. കാരണം ഈ തൊട്ടവിടെ സംഖ്യ ഉണ്ടാവില്ല, ഇവിടെ തമ്മിൽ തമ്മിൽ ഗുണിക്കുമ്പോഴല്ലേ മൂന്ന് ഏതോ സംഖ്യയുണ്ട്, ഫസ്റ്റ് നമ്പർ നമുക്ക് കിട്ടിയിട്ടില്ല. ഈ മൂന്ന് മൂന്ന് തൽക്കാലം നോക്കി നോക്കി മൂന്ന് ഇൻറ്റു മൂന്ന് ഒരു സംഖ്യയുണ്ട്, മൂന്ന് ഇൻറ്റു മൂന്ന് ഗുണിക്കുമ്പോഴും ഒമ്പതാണ്. ഏതോ സംഖ്യയുണ്ട്, ഏഴ് ഇൻറ്റു ഏഴ് ഗുണിക്കുമ്പോഴും ഒമ്പതാണ്. അപ്പോൾ ഏഴും മൂന്നും ആയിരിക്കും അവസാനത്തെ സംഖ്യ ഉണ്ടാവും, അവസാനത്തെ അക്കം. അത് കണ്ടുപിടിച്ച് നമ്മൾ അതവിടെ നിൽക്കട്ടെ. ഇനി ഫസ്റ്റ് അക്കത്തിൻ്റെ കണ്ടുപിടിക്കാനുള്ള പ്രത്യേകത വെച്ചാൽ ഈ അമ്പത്തിമൂന്നിൻ്റെ ബാക്കിൽ അമ്പത്തിമൂന്നിൻ്റെ ബാക്കിൽ ഏതാ പെർഫെക്റ്റ് സ്ക്വയർ ഉള്ളത്? അൻപത്തി മൂന്ന്. അൻപത്തി മൂന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കിൽ നാൽപ്പത്തൊമ്പതില്ലേ, ബാക്കിലെടുത്താൽ മതി. ഈ നാൽപ്പത്തൊമ്പത് എന്താ വരിക? നാൽപ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഏഴിൻ്റെ സ്ക്വയറാണ്. അപ്പോൾ ആൻസർ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. എഴുപത്തി മൂന്ന് അല്ലെങ്കിൽ എഴുപത്തി ഏഴ് ആൻസർ ഓപ്ഷനിൽ ഉണ്ടായിരിക്കും ചിലപ്പോൾ രണ്ട് ഓപ്ഷൻ, അതല്ല എന്നാലും എ പ്ലസ് വൺ അല്ലേ ഉള്ളത്. നമുക്കിതിൽ ഏതാണ് കണ്ടുപിടിക്കുക, അതിലാണ് നമ്മൾ അടുത്തൊരു ടെക്നിക്ക് നമുക്ക് കിടക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തി മൂന്നിൻ്റെയും എഴുപത്തി ഏഴിൻ്റെയും ഇടയ്ക്കുള്ളൊരു സംഖ്യ നമ്മൾ പറയുകയാണ്. എഴുപത്തി മൂന്ന് എഴുപത്തി ഏഴിൻ്റെ ഇടയ്ക്കുള്ള സംഖ്യ എഴുപത്തഞ്ചിൻ്റെ സ്ക്വയർ കാണാനൊക്കെ നിങ്ങൾ ഈസി ആയിട്ട് കുറേ കാലങ്ങളായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണ്? അവസാനത്തെ ഇരുപത്തഞ്ച്, ഏഴ് ഇൻറ്റു എട്ട് അമ്പത്തി ആറ് ഇരുപത്തഞ്ച്. അപ്പം നടുക്കുള്ള സംഖ്യ അമ്പത്താറ് ഇരുപത്തഞ്ചാണെങ്കിൽ ഞാൻ താഴെ നിന്ന് എഴുതി നോക്കി, ഇവിടെയാണോ ഫൈവ് ത്രീ ടു നയൻ വരിക, എവിടെയാണോ ഫൈവ് ത്രീ ടു നയൻ വരിക? നിങ്ങൾ ആലോചിച്ച് നോക്കി, അമ്പത്താറ് ഇരുപത്തഞ്ചിനെക്കാട്ടിലും കൂടില്ലേ താഴെ, എഴുപത്തഞ്ചിൻ്റെ വാല്യൂവിനെക്കാട്ടിലും കൂടും എഴുപത്തി ഏഴാവുമ്പോൾ.
ഇവിടെ വരില്ല എന്തായാലും. നോക്കി നോക്കി, എഴുപത്തഞ്ച് ഇതാണെങ്കിൽ എന്തായാലും നമുക്ക് എന്താണ് എഴുപത്തി മൂന്നായിരിക്കും ഫൈവ് ത്രീ ടു നയൻ, എഴുപത്തി മൂന്നായിരിക്കും. അത് തന്നെയാണ് answer five three two nine. അപ്പോൾ എഴുപത്തി മൂന്നിൻ്റെ സ്ക്വയർ ആണ് ഫൈവ് ത്രീ ടു നയൻ കിട്ടിയത്. അപ്പോൾ എ പ്ലസ് വൺ എഴുപത്തി മൂന്നാണെങ്കിൽ എ എന്താണ് ഫസ്റ്റ് സംഖ്യ? എഴുപത്തിരണ്ടായിരിക്കും. അപ്പോൾ സംഖ്യ എത്രയേ ഉള്ളൂ? എഴുപത്തി രണ്ട് പ്ലസ് എഴുപത്തി മൂന്ന് ഇൻറ്റു എഴുപത്തി രണ്ടിൻ്റെ സ്ക്വയർ. ഇതൊക്കെ ചേരുന്നതാണ് നമുക്ക് എന്താണ് ഫസ്റ്റ് സംഖ്യ എടുക്കുന്നതാണ് ആൻസർ കിട്ടുന്നത്. അപ്പോൾ സംഖ്യകൾ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ ലോജിക്ക് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഈ ഒരു ഇക്വേഷൻ പഠിക്കാതെ തന്നെ എസ് സി ആർ ടിയുടെ ചാപ്റ്ററുകൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ എസ് സി ആർ ടിയുടെ വേറൊരു ചലഞ്ചുമായിട്ട് കാണാം. നിങ്ങളുടെ ലൈക്ക് മറക്കണ്ട. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye.